Hello guys, welcome to my new video. ഇതെന്താ ക്യാരറ്റും ലിവറും പിന്നെ ചിക്കനും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്നിവിടെ നടക്കാൻ പോകുന്നത് നമ്മളെങ്ങനെ ക്യാറ്റ് ഫുഡ് ഉണ്ടാക്കുക എന്നാണ്. ക്യാറ്റ് ഫുഡ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ വിങ്സും പിന്നെ ചെസ്റ്റ് പീസും എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാരറ്റ്, രണ്ട് രണ്ട് ക്യാരറ്റ്, പിന്നെ അതേപോലെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ലിവറും. ഓക്കെ, ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് ഇതാ കുക്കറിൽ മിക്സ് ചെയ്തിടുകയാണ്. പിന്നെ ഇത് വേവാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം നമ്മളെടുത്തു. വെള്ളം എടുത്തിട്ട് നമ്മളിതാ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കർ ഇതാ അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ വിസിൽ വരെ നമ്മൾക്കിത് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിതാ തുറന്ന് നോക്കിയപ്പോൾ അതേ നല്ല മണമൊക്കെ വരുന്നുണ്ട്. എനിക്ക് ശേ കിനിക്കുന്നായി പോയി. എനിക്ക് ഈ ചിക്കൻ സൂപ്പിൻ്റെ ഒക്കെ സ്മെല്ലടിച്ചു ഗൈസ്. എന്താണെന്നറിയില്ല, നല്ല ചിക്കൻ സൂപ്പിൻ്റെ ഒക്കെ സ്മെല്ല് എനിക്ക് തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പം നമ്മളിത് ഇതാ വേറെടുത്തെടുക്കുകയാണ്. നമ്മൾ ചിക്കൻ്റെ ചിക്കൻ സൂപ്പിൻ്റെ ആ വെള്ളം, ചിക്കൻ സൂപ്പല്ല കേട്ടോ, ഒരു നിമിഷം മറന്നു പോയി, ക്യാറ്റ് ഫുഡാണ്. അപ്പോൾ നമ്മളിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മളിതാ ഇത് നമുക്കിത് അരക്കണം. അരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ്റെ എല്ലൊക്കെ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുകയാണ്. ചിക്കൻ്റെ എല്ലാം എല്ലാം മാറ്റിയിട്ട് നല്ല ഗ്രേവി പോലെ ഇതാ നമ്മളിതാ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇവിടെ ഇതാ കുറച്ച് ചിക്കൻ്റെ എല്ലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം എല്ലും മാറ്റി വെച്ചിട്ട് ഇതാ കുറച്ച് ഇനി വെള്ളം കൂടി ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് പേസ്റ്റ് ആവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മളുടെ ക്യാറ്റ് ഫുഡ് തയ്യാർ. ഇനി നമ്മൾ ഈ ബോട്ടിൽ നിന്നാണ് ക്യാറ്റ് ഫുഡ് ഇങ്ങനെ എടുത്ത് കൊടുക്കുക. എൻ്റെ ടെഡി മോനെ എൻ്റെ ടെഡി മോനെ ഈ ക്യാറ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് അത്ര ഉറപ്പില്ലായിരുന്നു ഇത് കഴിക്കോ കഴിക്കൂലേ എന്ന്. ഇപ്പം ഞാൻ ക്യാറ്റ് ഫുഡ് ഉണ്ടാക്കിയെന്നുള്ളത് എൻ്റെ ടെഡിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് താ താ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാറ്റ് ഫുഡ് വെച്ച് കൊടുത്തു. ഇതേ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ingredients വളരെ കുറച്ചാണ്, നമ്മളൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് വേവിച്ച് നമ്മളിത് ഗ്രേവി ആക്കിയാൽ മതി. പൂച്ച ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മളുടെ സ്വമ്പൂട്ടിന് ഇതാ കഴിച്ചൊക്കെ ഹാപ്പി ആയിരിക്കുകയാണ്. ഒരു ശതമാനം വരെ നമുക്കിത് പൈസ ലാഭിക്കാൻ പറ്റും. അത്യാവശ്യം ക്യാറ്റ് ഫുഡിനൊക്കെ നല്ല റേറ്റ് ആണ്. അപ്പോൾ നമുക്കിതിന് കുറച്ച് ingredients മതി. ആളെല്ലാം ഉറക്കാണ്. ഓക്കെ, ബൈ ഗൈസ്, അത്രയേ ഉള്ളൂ. We see you next vlog.